വൈകാശിയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം salimkarulai. ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാ പറഞ്ഞത്. കുഞ്ഞിനെനിക്ക് തന്നാ ഞാൻ എന്നേക്കുമായി നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോക്കോളാം. നോ, നീ വേറെന്ത് വേണേലും ചോദിച്ചോ, ഞാൻ തരാം. എനിക്ക് വേറൊന്നും വേണ്ട. കാശി ചുണ്ടുകൂട്ടി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞിരുന്നു. കാശി, നീ ചെറുപ്പാണ്, നിനക്കെൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നെങ്കിലും നിന്റെ സ്നേഹം എൻ്റെ കുഞ്ഞിൽ നിന്ന് അകന്നാ അതെൻ്റെ മോനെ ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് നിന്നൊരിക്കലും എൻ്റെ ഭാര്യയെ അംഗീകരിക്കാൻ പറ്റില്ല. എൻ്റെ കൂടെ നിനക്ക് നല്ലൊരു ദാമ്പത്യ ബന്ധം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നീ ശരിക്കും ആലോചിച്ച് നോക്ക്. ദക്ഷ പൊട്ടി വന്ന ദേഷ്യം അടക്കി നിർത്തി സൗമ്യതയോടെ പറഞ്ഞു. എനിക്കൊന്നും ആലോചിക്കാനില്ല. നിന്റെ സ്വത്തോ പണോ കണ്ടിട്ടല്ല ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഈ കുഞ്ഞിനോർത്ത് കൊണ്ട് മാത്രം. ഇവൻ എൻ്റെ കുഞ്ഞാ. പിന്നെ എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല ദക്ഷ. എനിക്കൊരിക്കലും എൻ്റെ അമ്മൂട്ടനില്ലാതെ കഴിയില്ല. അത്രയ്ക്ക് ഇവൻ എന്നിൽ അലിഞ്ഞിട്ടുണ്ട്. ഇവനൊരു അമ്മയുണ്ടെങ്കിൽ അത് ഞാൻ മാത്രം മതി. പിന്നെ നിനക്കെന്നെ അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ജീവിതാവസാനം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. ഈ ദക്ഷിദേവ ആചാര്യയുടെ ഭാര്യയായി, ഇവൻ്റെ അമ്മയായി. എൻ്റെ മരണം കൊണ്ടല്ലാതെ ഈ താലി ഇനി അകറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് നീ ശ്രമിക്കുകയും വേണ്ട. അവൻ പറഞ്ഞത് കേട്ട് പൊട്ടി വന്ന ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് അവൻ്റെ മടിയിൽ നിന്നും കുഞ്ഞിനെയും തട്ടിപ്പറിച്ചെടുത്ത് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അറിയാം അവൻ്റെ ഭൂതകാലം ഇപ്പോഴും നോവായി ആ ഉള്ളിലുണ്ടെന്ന്. അതായിരിക്കും അവനെങ്ങനെ ചിന്തിപ്പിച്ചത്. ഒപ്പം തന്നെ കുഞ്ഞിനെ നഷ്ടപ്പെടുമോ എന്ന ഒരു അച്ഛൻ്റെ ഭയവും. ഇല്ല ദക്ഷ്, ഈ വൈകാശിക്കിനി നിങ്ങളിന്നൊരു മടക്കില്ല. ഈ താലി ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. പക്ഷെ എപ്പോഴോ ഇതെന്നിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവനെ നോക്കാതെ വേഗം കാറിൽ കയറിയിരുന്നു. അവൻ തന്നെ ഇത്രയ്ക്ക് ചീപ്പായ സ്ത്രീയായിട്ടാണ് കണ്ടത്. അവൻ്റെ ആദ്യ ഭാര്യയെ പോലെ ഞാനും എൻ്റെ സുഖം തേടി പോകുമെന്ന് കരുതിയിട്ടുണ്ടാകുമോ? ഒരു മനുഷ്യന് വേണ്ടത് സ്വത്തും പണമൊന്നുമല്ല, സ്നേഹിക്കാനുള്ള മനസ്സാ. അതിനിവൻ എന്ന് തിരിച്ചറിയുമാവോ? എന്തോ ഇപ്പോഴും അവൻ പറഞ്ഞതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ദേഷ്യവും സങ്കടവും എല്ലാം ഒരുപോലെ തോന്നി. കാറിൽ കയറി ഇരുന്നപ്പോഴേക്കും കുഞ്ഞുചക്കൻ ഉണർന്നിരുന്നു. ടർക്കിയിൽ പൊതിഞ്ഞതിൻ്റെ അസ്വസ്ഥതയിൽ ചിനുങ്ങി തുടങ്ങിയതും അതെല്ലാം എടുത്ത് മാറ്റി കുഞ്ഞിനെ എടുത്ത് നെഞ്ചിലേക്ക് കിടത്തി. വിശന്നിട്ട് നെഞ്ചിൽ മൂക്കിട്ട് ഉരസി തുടങ്ങിയതും സൈഡിലെ ബാഗിൽ വെച്ച് പാല് നിറച്ച ഫീഡിംഗ് ബോട്ടിലെടുത്ത് കൊടുത്തു. അപ്പോഴേക്കും ആ അസുരൻ വന്ന് കാറിൽ കയറിയിരുന്നു. മുഖമെല്ലാം ചുവന്ന് വലിഞ്ഞു മുറുകിയിരിപ്പുണ്ട്. മനഃപൂർവ്വം അങ്ങോട്ട് നോക്കാൻ പോയില്ല. അവൻ പറഞ്ഞതിൻ്റെ പരിഭവം തന്നെയായിരുന്നു. വീട്ടിലെത്തിയതും അവനെ നോക്കാതെ വേഗം കാറിൽ നിന്നിറങ്ങി കവറുകളെല്ലാം എടുത്ത് ഉള്ളിലേക്ക് പോയി. അയ്യോ, അമ്മയെ വിളിച്ചാ പോരായിരുന്ന മോളെ, ഞാൻ എടുക്കില്ലായിരുന്നോ മോൾ ഈ കുഞ്ഞിനെയും കൊണ്ട്. കുഞ്ഞിനെയും എടുത്ത് കവറുകളുമൊക്കെ തൂക്കിപ്പിടിച്ച് വരുന്നത് കണ്ടാവണം അമ്മ വേഗത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു. കുഴപ്പമില്ലമ്മേ, ഇതെനിക്ക് എടുക്കാൻ മാത്രമേ ഉള്ളൂ. കവറുകളെല്ലാം സെറ്റിയിലേക്ക് വെച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു. അച്ചു എന്തേ? ഞങ്ങളവിടെ ഇറക്കി വിട്ടിട്ട് എവിടെയൊക്കെ പോയി.
കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്ന് വാങ്ങിയ ഡ്രസ്സെല്ലാം അമ്മയെ കാണിച്ചപ്പോക്കെ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ഇത് കസിന് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖം അത്ഭുതം കൊണ്ട് വിടർന്നു. എൻ്റെ ലക്ഷ്മിക്കുട്ടി, സത്യം ഞാനീ പറഞ്ഞത്. ഇതെല്ലാം അസുരൻ്റെ സെലക്ഷനാ. എൻ്റെ കുഞ്ഞാണീ സത്യം. ആ, എനിക്ക് വിശ്വാസമായി. പെട്ടെന്ന് കേട്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. അത് പറയുമ്പോൾ അമ്മയുടെ കണ്ണിൽ സന്തോഷത്തിന്റെ നീർത്തിളക്കമുണ്ടായിരുന്നു. അമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ അവൻ തന്നോട് പറഞ്ഞതെല്ലാം മനഃപൂർവ്വം മറച്ചു വെച്ചു. എൻ്റെ അമ്മേ, ആ അസുരൻ ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞിട്ടോ. പെട്ടെന്നാണ് അമ്മ നോവാത്ത വിധം ചെവിക്ക് പിടിച്ചത്. എൻ്റെ കൊച്ചിനെ അസുരനെന്ന് വിളിക്കുന്നോടി കുറുമ്പി, അവനൊരു പാവാണ്. പാവം ആര്? അവനോ? ശരിക്കും ചിലപ്പോ അവൻ അസുരന്റെ സ്വഭാവമാണ്. അമ്മക്കറിയോ അവൻ എല്ലാവരും അസുരൻ എന്നാ വിളിക്കുന്നേ. അവൻ കേൾക്കണ്ട. മോള് പോയി ഇതൊക്കെ എടുത്തു വെച്ചിട്ട് വാ, എന്നിട്ട് കഴിക്കാം. കുഞ്ഞിനും വിശക്കുന്നുണ്ടാകും. താൻ പറഞ്ഞത് കേട്ട് അമ്മ ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് പറഞ്ഞു. ശരി അമ്മേ. വേഗം തന്നെ കവറുകളെല്ലാം എടുത്ത് മുകളിലേക്ക് പോയി ഒന്ന് ഫ്രഷായി സാധാരണ ടോപ്പും പാലാസയും ഇട്ട് മുടിയൊക്കെ അടിച്ചു മാറിക്കെട്ടി താഴേക്ക് പോയി കുഞ്ഞിന് ഡ്രസ്സ് മാറ്റി കുറുക്ക് കൊടുത്തു. ആൾക്ക് കുറുക്ക് കൊടുക്കാനാണ് പണി. കാലി കിടത്തിയായി ഇറങ്ങി ഓടാൻ നോക്കും. ആൾക്ക് പ്രിയപ്പെട്ടൊരു കുഞ്ഞു ഡെക്കുണ്ട്. അത് കയ്യിൽ കിട്ടിയാൽ കുറച്ചു നേരം അതിൽ കളിച്ചിരുന്നോളും. അതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും കുറച്ച് വായിലേക്ക് കൊടുത്താൽ കുറച്ചു നേരം ഇറക്കാതെ വെക്കും. ചിലപ്പോൾ ഇറക്കും, അല്ലെങ്കിൽ പുറത്തോട്ട് തുപ്പും. ഇതിപ്പോൾ ഡെക്കായിട്ട് കളിക്കുന്നതിനിടയിൽ ഉണ്ടാകുന്ന ശബ്ദത്തിൽ വായിൽ വെച്ച് കൊടുക്കുന്നതൊക്കെ പുറത്തേക്ക് തെറിച്ച് പോകുന്നുണ്ട്. അതൊക്കെ തുടച്ചു മാറ്റി വീണ്ടും കൊടുത്താലും ഇത് തന്നെയാണ് കഥ. ഒരുവിധമെല്ലാം കഴിപ്പിച്ച് ടവൽ കൊണ്ട് ദേഹം തുടച്ചു കൊടുത്തു. ആൾക്ക് ഉച്ചക്ക് ഉറങ്ങാൻ തൊട്ടിൽ തന്നെ വേണം, അല്ലെങ്കിൽ കുറേ നേരം എടുത്ത് മൂളിക്കൊണ്ട് നടക്കേണ്ടി വരും. എന്നാലും ചിലപ്പോൾ ഉറങ്ങാതെ കളിച്ച് കിടക്കും. ലക്ഷ്മി അമ്മക്ക് മുമ്പ് കുഞ്ഞിനെ ഉറക്കാൻ സുഖത്തിന് താഴെ ഒരു റൂമിലൊരു തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. അതിൽ കിടത്തി ആട്ടി കൊടുത്തതും കുഞ്ഞൻ വേഗം ഉറക്കം പിടിച്ചിരുന്നു. ഇനി കുറേ നേരം കിടന്ന് ഉറങ്ങിക്കോളും. കുഞ്ഞുറങ്ങിയ മോളെ? ആ ഉറങ്ങി. എന്നാ വാ നമുക്ക് കഴിക്കാം. അച്ഛനുള്ളത് ഡ്രൈവർമാരുടെ കയ്യിൽ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അച്ഛന് എപ്പോഴാ വരിക എന്ന് പറയാനും പറ്റില്ല. ചിലപ്പോൾ പുറത്തുനിന്നും കഴിക്കും. അതുകൊണ്ട് അവനെ കാത്തിരിക്കണ്ട. അമ്മ പറഞ്ഞത് കേട്ടതും ഉണ്ടാക്കിയ ഭക്ഷണമെല്ലാം കിച്ചണിലുള്ള ടേബിളിൽ നിരത്തി വെച്ചു. തങ്ങൾ രണ്ടുപേരുമാണെങ്കിൽ കിച്ചണിൽ തന്നെ ഇരുന്നാണ് കഴിക്കാറ്. പുതിയ ഫോൺ കിട്ടിയത് കൊണ്ട് വീട്ടിൽ വിളിച്ച് കുറേ നേരം സംസാരിച്ചു. അതിനിടയിൽ വീഡിയോ കോൾ ചെയ്തു. ഇപ്പം എല്ലാവർക്കും കുഞ്ഞുവിൻ്റെ വർത്താനം മാത്രമേ തിരക്കാനുള്ളൂ. രാത്രി കഴിക്കാനും അസുരനുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ദേഷ്യം കൊണ്ട് മനഃപൂർവ്വം വരാത്തതാകും. എത്ര ലേറ്റായാലും ആള് കൂടെ തന്നെ വരും. കാരണം മോനില്ലാതെ പറ്റില്ലെന്ന് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ മനസ്സിലായിരുന്നു. എല്ലാവരും കിടന്നിട്ടും ഉറക്കം വരാതെ റൂമിൽ തന്നെ ഇരുന്നു. കുഞ്ഞിച്ചക്കൻ ഇത്രയും നേരം കളിയായിരുന്നു. ഇപ്പോഴാണെന്ന് ഉറങ്ങിയത്. ബെഡിൽ കിടക്കുന്ന കുഞ്ഞിച്ചക്കന് ഇരുഭാഗത്തും പില്ലോ കൊണ്ട് തട വെച്ച് ഷെൽഫിൻ്റെ അടുത്തേക്ക് നടന്നു. ആ അസുരന്റെ ഷെൽഫ് തുറന്നതും ഒരു കുന്നോളം ഡ്രസ്സ് നിലത്തേക്ക് വീണു. അതെല്ലാം വൃത്തിയിലും മടക്കി വെക്കുമ്പോഴാണ് ഒരു മെണൂർ കണൽ പുറംചട്ടിയിലെ ഡയറി കണ്ണിലൊടുക്കിയത്.
മറ്റൊരാളുടെ ഡയറി വായിക്കുന്നത് തെറ്റാണെന്ന് അറിയാമെങ്കിലും എന്തോ അത് തന്നെ ആകർഷിക്കുന്ന പോലെ തോന്നി. ഒരുപക്ഷെ ദക്ഷിൻ്റെ ആദ്യ ഭാര്യയെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞാലോ എന്ന ആകാംക്ഷയിൽ അത് കയ്യിലെടുത്ത് മറിച്ച് നോക്കിയതും താഴേക്ക് ഊർന്നു വീണ ഫോട്ടോ കണ്ടതും മിഴികൾ അറിയാതെ വിടർന്നുപോയി. പെൻസിൽ കൊണ്ട് വരച്ചൊരു പെൺകുട്ടിയുടെ മുഖമായിരുന്നു. കടുപ്പിച്ച് കാജലെഴുതിയ വിടർന്ന മിഴികൾക്ക് ജീവൻ തുടിക്കുന്ന പോലെ തോന്നി. എന്തോ അത് തന്നെ ആകർഷിക്കും പോലെ തോന്നി. മുഖമാകെ സ്കാർഫ് കൊണ്ട് മറച്ചത് കൊണ്ട് ആ കണ്ണുകൾ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. വീണ്ടും ആ ഡയറിയിൽ അതുപോലെ എന്തെങ്കിലും ചിത്രങ്ങളോ ഫോട്ടോയോ മറ്റോ ഉണ്ടാവുമെന്ന് നോക്കിയെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഡയറി വായിക്കാൻ കയ്യിലെടുത്തപ്പോഴാണ് പുറത്ത് അസുരൻ്റെ കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. അസുരനെങ്ങാനും താനത് എടുത്തത് കണ്ട ചുമരി തേക്കുമെന്ന് തോന്നിയതും ആ ചിത്രം അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് ഡയറി അതുപോലെ ഡ്രസ്സിൻ്റെ അടിയിൽ വെച്ച് ഷെൽഫ് പൂട്ടി വേഗം കുഞ്ഞിച്ചക്കൻ്റെ ഓപ്പോസിറ്റായി വന്ന് കണ്ണടച്ച് കിടന്നു. ആ അസുരൻ റൂമിലേക്ക് കയറി വരുന്നതും ബാത്റൂമിൽ പോയി ഫ്രഷായി വരുന്നതും ബെഡിൽ മറു സൈഡിൽ കിടക്കുന്നതും കുഞ്ഞിനെ തൻ്റെ അരികിൽ നിന്ന് നീക്കി ആ നെഞ്ചിലേക്ക് എടുത്ത് കിടത്തുന്നതും പറഞ്ഞെങ്കിലും ഉറക്കം നടിച്ച് കിടന്നു. എത്രയായിട്ടും ഉറങ്ങാൻ പറ്റിയിരുന്നില്ല. ആ ഫോട്ടോയിൽ കണ്ട മിഴികൾ തന്നെയായിരുന്നു ഉള്ളിൽ. ഒപ്പം ഡയറി വായിക്കാൻ പറ്റാത്ത സങ്കടവും. ഛേ, ഇവന് കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നോ? എൻ്റെ കൃഷ്ണ, ആ പെണ്ണായിരിക്കോ അമ്പൂട്ടിൻ്റെ അമ്മ, ദക്ഷിൻ്റെ ആദ്യ പ്രണയം? അങ്ങനെയാണെങ്കിൽ അവളെന്തിനാ ഇവരെ ഉപേക്ഷിച്ച് പോയത്? എല്ലാം കണ്ടുപിടിക്കണം. ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ തെളിഞ്ഞു വന്നു. എല്ലാത്തിനും സ്വയം ഉത്തരം നൽകി എപ്പോഴും നിദ്രയെ പുൽകി. പിറ്റേന്ന് എണീറ്റ് വേഗം എല്ലാ പണികളും വേഗം ഒതുക്കി മോനെ ഉറക്കി ആ ഡയറി എടുക്കാൻ നോക്കിയതും അസുരൻ ആ സെൽഫ് ലോക്ക് ചെയ്ത് പോയിരുന്നു. റൂമിലെല്ലാം അതിൻ്റെ കീ നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഇത് തന്നെ അവസ്ഥ. അസുരൻ എവിടേക്കെങ്കിലും പോകുകയാണെങ്കിൽ അതെല്ലാം പൂട്ടിക്കെട്ടി വെച്ച് കീയും കൊണ്ടുപോകും. ഇങ്ങനെ പൂട്ടി വെച്ച് നടക്കാൻ മാത്രം അതിൽ വല്ല നിധിയുണ്ടെന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. അമ്മ വിളിച്ച ചക്കരെ, അമ്മ വിളിച്ചേ. ആ അങ്ങനെയല്ലേ കുഞ്ഞാ, അമ്മ എൻ്റെ അമ്പൂട്ടൻ വിളിച്ചേ. എൻ്റെ പൊന്നു മോളെ, ആ കൊച്ച് സംസാരിക്കാനായിട്ടില്ല. വൈകിട്ട് മോനെയും കൊണ്ട് സിറ്റൗട്ടിൽ വന്നിരുന്ന അമ്മയെന്ന് വിളിപ്പിക്കാനുള്ള തൻ്റെ ശ്രമത്തെ കണ്ടിട്ട് അച്ഛൻ ചിരിയോടെ പറഞ്ഞു. എൻ്റെ അച്ഛ, ഈ പ്രായത്തിലെ കൊച്ചുങ്ങള് അവരുടേതായ ഭാഷയിൽ ഓരോന്നൊക്കെ സംസാരിക്കും. പിന്നെ ഇപ്പൊ തന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം അല്ലടാ കുഞ്ഞ. അത് പറഞ്ഞ് മടിയിൽ കുഞ്ഞിക്കാലം ചവിട്ടി എണീറ്റ് നിൽക്കുന്ന കുഞ്ഞിച്ചക്കൻ്റെ മൂക്കിൽ മൂക്കുട്ടുരസിയതും ആളിളകി ചിരിച്ച് മുഖത്തെല്ലാം മുമ്മ വെച്ചും പല്ലില്ലാത്ത മോണ കൊണ്ട് കടിച്ചും സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്ക് കുഞ്ഞിക്കൈ കൊണ്ട് മൂക്ക് പിടിച്ച് വലിക്കാനും അതിൽ കടിക്കാനും നോക്കുമ്പോൾ വെറുതെ കണ്ണുരുട്ടി നോക്കുമ്പോൾ നല്ല കുട്ടിയായി തോളിൽ കിടക്കും. തേന് മുഴുവൻ എൻ്റെ മുഖത്താക്കിയല്ലടാ കള്ള. അത് പറഞ്ഞ ആ ഉണ്ണി വേറെ ലിക്കിളിയിട്ടതും ആള് തറയിലിറങ്ങാനുള്ള പരിശ്രമം തുടങ്ങിയിരുന്നു. മുട്ടുകാലി എഴഞ്ഞു നടക്കാൻ തുടങ്ങിയതിൽ പിന്നെ തറയിൽ കിടത്താൻ പേടിയാണ്. കണ്ണൊന്ന് തെറ്റിയാൽ എവിടെയും ആരും കാണാതെ പോയി ഒതുങ്ങിയിരിക്കും. ഇപ്പൊ എന്തിലെങ്കിലൊക്കെ പിടിച്ചെണീറ്റ് നിൽക്കാനൊക്കെ ശ്രമിക്കും. കിച്ചണിൽ പണിയാണെങ്കിൽ വാക്കറിലിരുത്തും, അല്ലെങ്കിൽ ഏളിയിൽ വെക്കും, അല്ലെങ്കിൽ കുഞ്ഞുചക്കനെല്ലാം വലിച്ചു വാരിയിടും. ഇപ്പൊ തന്നെ കുറുമ്പായിട്ടുണ്ട്. ദേഷ്യവും വാശിയും വന്നാൽ അച്ഛനെ തനി സ്വഭാവമാണ്. അല്ല മോളെ, നിനക്കിനി പഠിക്കാനൊന്നും പോകണ്ടേ?
കയ്യിലുള്ള ന്യൂസ് പേപ്പർ മടക്കി വെച്ച് അച്ഛൻ ചോദിച്ചതും ആദ്യം സ്റ്റെക്കായി. ഞാൻ ഇവളോട് ഇതേക്കുറിച്ച് ചോദിച്ചതേട്ടാ, അപ്പൊ കൊഴിഞ്ഞു മാറി. അച്ഛന് സപ്പോർട്ടായി അമ്മയും പറഞ്ഞു. അത് പിന്നെ എൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞതാണ് അച്ഛാ. കുറച്ചു കാലം ജോലിയും ചെയ്തിരുന്നു. പിന്നെ അമ്മയുടെ ആങ്ങളുടെ മോന് കാരണം അത് പോയി. അതിലാണ് ഞാൻ ആ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് കയറിയത്. മോൾക്ക് വേണേൽ ഇനിയും തുടർന്ന് പഠിക്കേ, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ തന്നെ ജോലിക്ക് കയറിയേ ചെയ്യാലോ. ഏതായാലും എൻ്റെ മോന് ഈ ജന്മം തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കഴിയട്ടച്ചാ, ആദ്യം ഇവനൊന്ന് വലുതാവട്ടെ. മോളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരു മോനുണ്ടായപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. എൻ്റെ കാലശേഷം എല്ലാം അവൻ നോക്കിക്കോളൂന്ന് വിചാരിച്ചു. അത് പിന്നെ ഹരിയേട്ടാ, അവൻ അവൻ്റെതായ തിരക്കുണ്ടാകില്ലേ? എന്ത് തിരക്കാണ് ഭാഗി. അവന് നല്ലൊരു ജോലിയുള്ളത് കളഞ്ഞ് തേരാപാര നടക്കുന്ന അവനൊക്കെ എന്ത് തിരക്കാ. ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ കണ്ടു, അവൻ കാരണം കൈയും കാലൊക്കെ ഒടിഞ്ഞു കിടക്കുന്ന കുറെ എണ്ണത്തിന്. അവൻ കാരണം പരിക്ക് പറ്റിയവർക്ക് ചികിത്സിക്കാനാ ഞാൻ ആ ഹോസ്പിറ്റൽ ഉണ്ടാക്കിയതെന്ന് അവന്റെ വിചാരം. പോട്ടെ ഹരിയേട്ടാ, വിട്ടുകള. അവൻ വെറുതെ പ്രശ്നത്തിനൊന്നും പോകില്ലല്ലോ. അവന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കണ്ടാലേ അവൻ പ്രതികരിക്കൂ. ആ എന്തേലാവട്ടെ. അതും പറഞ്ഞ് അച്ഛൻ എണീറ്റ് പോയി. മോളിതൊന്നും കേട്ട് സങ്കടപ്പെടണ്ട. ഹരിയേട്ടൻ ഇങ്ങനെ പറയുന്നത് ആ ഉള്ളിലെ സങ്കടം കൊണ്ടാണ്. അറിയാമ്മേ. പിന്നെയും കുറച്ചു നേരം അവിടെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ കുഞ്ഞിച്ചക്കൻ മടിയിൽ നിന്നിറങ്ങി തറയിലിരുന്ന് അവൻ ടോയുമായി കളിക്കാൻ തുടങ്ങിയിരുന്നു. അവനെ നോക്കിയിരിക്കുമ്പോഴാണ് ദക്ഷിന്റെ കാറ് വരുന്നത് കണ്ടത്. പൊതുവെ രാവിലെ പോയാൽ രാത്രിയാണ് വരിക, അല്ലെ ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് വരും. ഭക്ഷണം കഴിച്ച് തിരികെ പോവുകയും ചെയ്യും. ഇതിപ്പോ എന്ത് പറ്റിയെന്ന് ആലോചിച്ച് നോക്കിയപ്പോഴേക്കും ആള് കുഞ്ഞിനെ എടുത്ത് ഉള്ളിലേക്ക് പോയിരുന്നു. പോകുന്ന പോക്കിൽ ആരോടൊന്നില്ലാത്തൊരു ചായ വേണമെന്ന് പറഞ്ഞിരുന്നു. മോളെ, അവനൊരു ചായ ഇട്ട് കൊടുക്ക്, അല്ലേ ചിലപ്പോ അത് മതിയാകും. വേഗം പോയി ഫ്ലാസ്കിൽ നിന്നും കുറച്ചു മുമ്പ് തങ്ങൾക്ക് കുടിക്കാനുണ്ടാക്കി വെച്ചതിൽ നിന്നും മാറ്റി വെച്ചതെടുത്ത് ഗ്ലാസ്സിലേക്ക് പകർന്ന് അതുകൊണ്ട് ലിവിംഗ് റൂമിലേക്ക് വരുമ്പോൾ അച്ഛനും അവനും സെറ്റിയിലിരുന്ന് കാര്യമായ സംസാരത്തിലായിരുന്നു. കുറച്ചുകൂടി അടുത്തേക്ക് എത്തിയപ്പോൾ മനസ്സിലായി അവന്റെ ജോലിക്കാര്യമാണെന്ന്. അച്ഛനിനി അവനോട് എന്നു മുതലാണ് ജോലിക്ക് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ വേറെന്തൊക്കെയോ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. സത്യത്തിൽ ഇതുവരെ ആ അസുരന്റെ ജോലി എന്താണെന്ന് അറിയില്ല. ജോലി ഉണ്ടെന്ന് പോലും സംശയമാണ്. ഇവന്റെ സ്വഭാവം വെച്ച് എവിടെ ജോലിക്ക് കയറാനാണ്? അല്ലെങ്കിൽ ഇവനൊന്നും ജോലിയുടെ ആവശ്യമില്ലല്ലോ. കുറെ പണമെന്ന അഹങ്കാരാണ്. ആ അഹങ്കാരം ഇല്ലാതായാലേ അവൻ നന്നാകും. ഒന്നും മിണ്ടാതെ അവരുടെ അടുത്തേക്ക് നടന്ന് അവന് നേരെ കപ്പ് നീട്ടിയതും വേഗം വാങ്ങി. അതിൻ്റെ ഇടയിൽ തൻ്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കിയോ? ഏയ് ഇല്ല, അത് തന്നെ സംശയമാകും. വീണ്ടും അവരെന്തൊക്കെയോ ചർച്ച ചെയ്യാൻ തുടങ്ങിയതും വേഗം അവിടുന്ന് കിച്ചണിലേക്ക് പോയി രാത്രിയിലേക്ക് വേണ്ട ചപ്പാത്തി പരത്താൻ തുടങ്ങി. കല്യാണ ചേച്ചി രാവിലെ വന്ന് അകവും പോവും ക്ലീനാക്കി പോകും. ഒപ്പം രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും തയ്യാറാക്കും. പാചകം മാത്രം തങ്ങൾക്ക് ചെയ്യാനുണ്ടാകും, ബാക്കിയൊക്കെ ചേച്ചി ചെയ്തു വെച്ച് പോകും. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ തനിക്ക് കുഞ്ഞിൻ്റെ കാര്യം നോക്കുകയല്ലാതെ കാര്യമായിട്ട് വലിയ പണിയൊന്നുമില്ല. ഉച്ചക്ക് രാത്രിയിലേക്കുള്ളത് ഞാനോ അമ്മയും ഉണ്ടാക്കും. അധികം ഉച്ചക്ക് ഉണ്ടാക്കിയത് രാത്രിയിൽ ചൂടാക്കി കഴിക്കാറാണ് പതിവ്. കുഞ്ഞിച്ചക്കൻ ഇങ്ങനെ ആരുടെയെങ്കിലും കയ്യിലിരിക്കുമ്പോഴേ ജോലി ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ഒന്നിനും സമ്മതിക്കാതെ കൂടെ തന്നെ ഉണ്ടാകും.
ഹാളിൽ നിന്നും കുഞ്ഞിന്റെ ചിണുക്കം കേട്ടതും വേഗം പാല് നിറച്ചു വെച്ച ബോട്ടിലും എടുത്ത് അങ്ങോട്ടേക്ക് പോയി. സെറ്റിയിലിരിക്കുന്ന അസുരന്റെ കയ്യിലായിരുന്നു കുഞ്ഞ്. അവനെ നോക്കാതെ വേഗം ഫീഡിംഗ് ബോട്ടിൽ അവിടെ മുന്നിലെ കുഞ്ഞു ഗ്ലാസ് ടേബിളിൽ വെച്ച് കിച്ചണിലേക്ക് തന്നെ പോയി. അന്ന് അവൻ അങ്ങനെ പറഞ്ഞതിന് ശേഷം അവന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമെങ്കിലും കഴിവതും അവന്റെ മുന്നിൽ പോവാതെ ഒഴിഞ്ഞു മാറി നടക്കും. തന്നെ കണ്ടാലല്ലേ അവന് പ്രശ്നമുള്ളൂ. പിന്നെ ഇപ്പോഴും അവൻ അങ്ങനെ പറഞ്ഞതിൽ കുഞ്ഞു പരിഭവവും ദേഷ്യവുമുണ്ട്. അതെന്തിനാണെന്ന് മാത്രം ഇന്നും അറിയില്ല.